എല്ലാവർക്കും നമസ്കാരം. വെണ്ടയ്ക്ക കൊണ്ട് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന കറിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി പത്തോളം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നീളത്തിലുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഈ കറിക്ക് തേങ്ങയുടെ ആവശ്യമില്ല, അതിന് പകരം തൈരാണ് എടുക്കുന്നത്. അധികം പുളിയില്ലാത്ത അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലകൾ മിക്സ് ചെയ്ത് വെക്കാം. അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. വെണ്ടയ്ക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വഴറ്റിയെടുക്കാം. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇടാം. നന്നായി വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക വാടി നന്നായി ചുങ്ങി കിട്ടണം. വെണ്ടയ്ക്ക നന്നായി വാടിയിട്ടുണ്ട്, ഇത്രയും മതി. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. നന്നായി വഴറ്റാം. തൈരിൻ്റെ പച്ചമണമെല്ലാം പോണം.
മൂന്നാല് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് തൈരിൻ്റെ പച്ചമണമെല്ലാം പോകുള്ളൂ. എണ്ണയെല്ലാം തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ വെണ്ടയ്ക്ക കഷ്ണങ്ങളിടാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മല്ലിയിലയും കറിവേപ്പിലയും ഇടാം. വളരെ ടേസ്റ്റിയായ വെണ്ടയ്ക്ക തൈര് കറി റെഡി ആയിട്ടുണ്ട്.
പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറി ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.